അടുത്തൊരു ചോദ്യം ജോലി സ്ഥലത്തുള്ളതും ബിസിനസ്സിലൊക്കെ ഉള്ള സ്ട്രെസ് അത് കുടുംബ ജീവിതത്തിൽ വല്ലാതെ ബാധിക്കുന്നു ടെൻഷനും സ്ട്രെസ്സൊക്കെ ആയി വീട്ടിലേക്ക് എത്തിയാൽ അത് ഭാര്യയിൽ തീർക്കുന്ന ചീത്ത പറഞ്ഞിട്ട് അത് അടങ്ങുന്നുള്ളു അത് അയാൾക്ക് തിരിച്ചറിയുന്നുണ്ടല്ലോ എന്നിട്ട് ചെയ്യാണല്ലോ അല്ലേ അറിയാം ഞാൻ ജോലി സ്ഥലത്ത് ഉണ്ടാകുന്ന എന്റെ ടെൻഷൻ എന്റെ ഭാര്യയോട് ഞാൻ തീർക്കുന്നു എന്നാണ് അത് അറിയാതെ സംഭവിക്കുന്നവർക്ക് ഒരു മറുപടി നമുക്ക് പറഞ്ഞു കൊടുക്കാം അറിഞ്ഞു സംഭവിക്കുന്ന ആൾക്കാർക്ക് അതിന് യാതൊരു മറുപടി ഇല്ല അപ്പോ പിന്നെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വിചാരിച്ചാൽ നമ്മൾ ഈ സ്ട്രെസ് മാറാനുള്ള ഒരു പരിഹാരമാണ് ഭാര്യ എന്നാണ് നമ്മൾ ഇതുവരെ പ്രസംഗിച്ച പ്രസംഗം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും വെച്ചാൽ നിങ്ങൾ വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ പറയുക ഈ നമ്മൾ ഈ വൈഫ് ചിന്തിക്കണം എന്താ വച്ചാൽ എനിക്കൊരു സമയം ഒഴിവില്ല എനിക്ക് ഫുൾ ബിസിയാണ് വീട്ടിലെ പണിയിൽ നിന്നും ഒരു റെസ്റ്റ് ഇല്ല എനിക്കൊന്നും ഇരിക്കാൻ നേരമില്ല എന്നാണ് ഭാര്യൻ്റെ മനസ്സിലുള്ളത് നിങ്ങളെ മനസ്സിലെന്താ നിങ്ങള് എന്തെൻ്റെ ജോലി ഇവിടെ ആകെ ടെൻഷൻ അവിടുന്ന് ഫോൺ ഇവിടുന്ന് ഫോണ് അപ്പൊ രണ്ടാളും ഇതാണ് വിചാരിക്കണത് അപ്പൊ നിങ്ങൾ ഇങ്ങനെയൊക്കെ കുറച്ച് ഇടങ്ങേറിലാണ് എന്നുള്ളത് അവൾക്കൊന്ന് മനസ്സിലാവണം അവള് കുറച്ച് ബുദ്ധിമുട്ടിലാണ് എന്നുള്ളത് നിങ്ങൾക്കും എന്ത് ചെയ്യണം ഒന്ന് മനസ്സിലാവണം അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക ഒരു ദിവസം ഒഴിവൽ ദിവസമൊക്കെ അടുക്കളയിലും ചുറ്റു ഭാഗത്ത് നിന്നിട്ട് ഇന്നാണ് ഇപ്പൊ ഞാൻ എൻ്റെ ഒരു ഇടങ്ങേറി കണ്ടത് നേരം വെളുത്താലൊരു അവസ്ഥ എന്താണ് ഇന്നിപ്പോ ഒരു ഒഴിവീസായിട്ട് പോലും ഇണക്കൊരു അതൊന്നും നിങ്ങൾക്കൊന്നും മനസ്സിലാകും അതേപോലെ പറ്റും നിങ്ങൾ നിങ്ങളെ ജോലിസ്ഥലത്തും ഒക്കെ എന്ത് ചെയ്യുക അങ്ങനെ കൊണ്ടുപോകാൻ ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യണം ഒന്ന് ഒന്ന് കൊണ്ടുപോവുക വൈഫിനെ എന്നിട്ട് എന്ത് ചെയ്യാൽ നിങ്ങളാ പോസ്റ്റും നിങ്ങളെ ആ ചെയറും നിങ്ങൾക്ക് വരുന്ന അറ്റൻഡർമാരും നിങ്ങൾക്ക് വരുന്ന വിസിറ്റേഴ്സിനെയും ഒക്കെ കാണുമ്പോൾ ഇത് ഞാൻ വിചാരിച്ച ആളല്ല നമുക്ക് മനസ്സിലാവും നിങ്ങളെ തിരക്കും നിങ്ങളെ ബുദ്ധിമുട്ടും അതേപോലെ തന്നെ നിങ്ങളൊരു കടയിൽ കഴിയുന്ന സേവനങ്ങളും നിങ്ങളെ സെയിൽസ്മാൻമാരായിട്ട് ജോലി ആണെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ചീത്തയും എല്ലാ ബഹളവും ഒക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ ഇതൊക്കെ സഹിച്ചിട്ടാണല്ലോ ഇയാള് വൈകുന്നേരം വരുന്ന മനസ്സിലായാൽ കുറച്ചൊക്കെ എന്ത് ചെയ്യുന്ന നമ്മളെ മനസ്സിലാക്കി അവളും പെരുമാറും അവളെ മനസ്സിലാക്കി നമ്മളും പെരുമാറും അപ്പൊ ഇവല്ലാത്ത ദേഷ്യം നമ്മൾ മാത്രമേ അധ്വാനിക്കണുള്ളൂ ഇവള് വെറുതെ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുമ്പോഴാണ് എന്നൊക്കെ വരുന്നത് അതേമാതിരി അവൾക്കും തോന്നുകയാണ് മുപ്പര് രാവിലെ തുണി പാക്കറ്റ് ഇത്തിരി ഇട്ടിട്ട് എന്ത് ചെയ്യുക പോകുക എന്നിട്ട് നമ്മൾ ആക്കി കൊടുക്കുന്ന പാത്രത്തിലെ ഭക്ഷണം കഴിച്ചിട്ട് മുപ്പര് സുഖമായിട്ട് ഇവിടെ വന്ന് നിൽക്കുക എന്ന വേണ്ടി ഇടങ്ങേറും ബുദ്ധിമുട്ടൊന്നും അവർക്ക് മനസ്സിലാവില്ല അത് പരസ്പരം മനസ്സിലാകുമ്പോൾ പറ്റും പിന്നെ എന്ത് ചെയ്യാം നമ്മൾ ഒരു നന്നായിട്ടൊക്കെ നിസ്കാരം നേരെ നിർവഹിച്ച് രാവിലത്തെ അതുക്കാറുകളൊക്കെ ചെല്ലി ഏഹ് നമ്മള് വൈഫിനോടൊക്കെ നല്ല സംസാരിച്ച് നമ്മളെ സ്ട്രെസ് നമ്മൾ കുറക്കണം നമ്മൾക്കൊരു മനസ്സമാധാനമുള്ള ജീവിതത്തിൽ നമ്മൾ ശ്രമിക്കണം അതിങ്ങനെ കൊണ്ടുനെടുക്കല്ല വേണ്ട അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോയി ഒന്ന് സ്മൂത്ത് ആയിട്ട് ജീവിക്കുമ്പോൾ ഇൻഷാല്ല നമുക്ക് എല്ലാവരോടും രീതിക്ക് പെരുമാറാനും പറ്റും ഏതായിരുന്നാലും ഇതാണ് ഇതിന് കാരണമെന്ന് മനസ്സിലാക്കണമെങ്കിൽ തീർച്ചയായും നമ്മൾ തന്നെ അത് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കണം കാരണം നമുക്കുണ്ടാകുന്ന പിന്നെ ഒരു അകാരണമായി അനർഹമായി ഒരാൾ നമ്മളെ കൊണ്ട് ബുദ്ധിമുട്ടാകാൻ പറ്റില്ലല്ലോ നമുക്ക് എവിടെയെങ്കിലും ടെൻഷൻ വിചാരിച്ചിട്ട് അത് വേറൊരാൾ അദ്ദേഹത്ത് തീർക്കാറുണ്ടാൽ അത് തികച്ചും അനീതിയല്ലേ അത് നമ്മൾ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത കാര്യം